പിന്നെ മണം കേട്ടിട്ടെ കേട്ടിട്ട് സൂപ്പർ ആണ് ആ പാറ്

എല്ലാവരുടെ ഒരു കാര്യം പറയാൻ പോവുകയാണ് പുതിയ വർഷം പറക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടാറ്റാ ബൈബായൊക്കെ പറഞ്ഞ് ഈ മഞ്ഞ് പിന്നിരിട്ടിലേക്ക് മായുകയാണ് മറയുകയാണ് രണ്ടായിരത്തി പ്രതീക്ഷ ഇതിന് പുതിയൊരു ലോകം തന്നെ അല്ലേ ആ അതൊക്കെ അത്രേ ഉള്ളൂ പക്ഷെ പുതിയ വർഷത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പുതിയ തീരുമാനം എടുക്കണം പഴയതൊക്കെ കളയും വേണം അതായത് വേണ്ടാത്തത് ഈ വേണ്ടാത്ത ദുശീലങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ ചേട്ടനുണ്ടല്ലോ നിനക്കെന്തുവാണി ഭക്ഷണം കഴിക്കാ വെറുതെ പോണു നീ എന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് ഫ്രഷ് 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 ഫ്രഷേ കോമഡി പൊന്നോ നല്ല വെറൈറ്റി ആണ് ഞാൻ സാധാരണ ബുക്ക് ഇത്തിരി കുറവാണ് അതുകൊണ്ട് വായനാശീലം മെച്ചപ്പെടുത്താൻ വേണ്ടി ദിവസവും മിനിമം ഒരു ബുക്കിൽ ഒരു നിന്നൊരു വായിച്ചിരിക്കും അതാണ് എന്റെ സൂപ്പർ ശിവ പക്ഷെ ഞാൻ ഞാൻ എന്തെടുക്കും നല്ലൊരു നിനക്ക് തരാം നീ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എന്നോട് ചെറിയാറുണ്ടല്ലോ അത് നാളെ നാളത്തെ നിർത്തുക അതാണ് ഏറ്റവും നല്ല நான் என்ன புறக நடந்து சොරையும் பழல நான் தன்னை சොරியாரு இன்னுravel இவரൊക്കെ വരുന്ന சமயத்து நான் இன்னே எத்தரottam വിളിച്ചூ நீ என்ன மைண்ட் போறேன் చేதோ மைண்டே நான் என்ன தேச்சினோடு சம்சாரிச்சونดิர்க்கல்லே அப்ப தான என்ன വിളിച്ചொண்டிர நான் என்ன செய்ய ஸ்டாப் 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 நீங்க படிச்சவங்க தானே இந்த மாதிரி சண்டை போடுறது சரியா நான் உங்களுக்கு ஒரு நியூ இயர் ரெசொல்யூஷன் சொல்றேன் நீங்க சண்டை போட கூடாது सपोज சண்டை போட்ட அப்பவே சாரி கேக்கணும் என்ன நான் പറയാ ரெடியா அவള് പറയാத் தொல்ல ஆ அக்கா சொன்னத கொண்டு நானும் ரெடியா ஆ அளியுளி

നിന്നോട് ഹാപ്പി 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 ന്യൂ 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 ഇയർ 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 ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ